ആ തിരുവനന്തപുരത്ത് നിന്ന് സെക്രട്ടറിയാ. ഹൈറേഞ്ച് മൊത്തത്തിൽ തണുത്ത് കിടക്കുക എന്ന് കഴിഞ്ഞ ആഴ്ച കൂടി ആള് പറഞ്ഞേ ഉള്ളൂ.
ഇനിയിപ്പം ചൂടാവുമല്ലോ.
നിയമസഭയിൽ പ്രതിപക്ഷ MLA-മാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ്.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഉയരം കുറഞ്ഞ ഒരംഗം സ്വന്തം ശരീരശേഷി പോലും നോക്കാതെയാണ് പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി അധിക്ഷേപിക്കുന്നു.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, 8.75 അട്ടി വെച്ച പോലെയെന്ന്.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ച.
അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്, സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ.
ഈ 8.75 അട്ടിവെച്ച പോലെ എന്ന ഒരാളുടെ ശരീരത്തെ അധിക്ഷേപിക്കുമ്പോൾ വലിയ കയ്യടിയും കിട്ടുന്നുണ്ട് ഭരണവഞ്ചിന്ന്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
ഇത് CPM പല പ്രാവശ്യമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതിനു മുമ്പ് മന്ത്രി വാസവൻ ഇതുപോലെ ഒരു പരാമർശം നടത്തി.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
Amitabh ബച്ചനെ പോലെ ഇരുന്ന കോൺഗ്രസ് ഇപ്പൊ ഇന്ദ്രൻസിനെ പോലെ ആയി എന്നൊരു പരാമർശം. ഇന്ദ്രൻസ് എന്താ മോശക്കാരനാണോ? ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ് ഇന്ദ്രൻസ്.
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ പുതിയ കാലത്തെക്കുറിച്ചൊന്നും അറിയില്ലേ? ഏത് നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്?
എടോ അതൊക്കെ ഈ PP ശശിയുടെ നാടൻ ശൈലിയല്ലടോ.
ഇവര് വലിയ പുരോഗമനകാരികളാണെന്നൊക്കെ പറയുകയും ചെയ്യുക, വായി തുറന്ന ഇതുപോലത്തെ വർത്തമാനം വരുള്ളൂ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ. അല്ലടാ മോനെ.
ഉയരക്കുറവുള്ള ഒരാൾ, ശരീരശേഷിയില്ലാത്ത ആൾ എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് അളവുകോലി ഇവരെല്ലാം കയ്യിൽ കൊടുത്തിരിക്കുന്നത്?
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
എത്ര പൊക്കം വേണം ഒരാൾക്ക്? എത്ര പൊക്കം വേണം? മുഖ്യമന്ത്രിയുടെ കയ്യിൽ അളവുണ്ടോ?
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഇവര് പുരോഗമനവാദികളാണെന്ന് വെറുതെ പറയുന്നതാണ്. ഇവര് വല്ല 19-ാം നൂറ്റാണ്ടിലെ സ്പെയിനിൽ ജീവിക്കേണ്ട ആളുകളാണ്.
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്.
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
ഈ രണ്ട് കൈയും കൂട്ടി ഇങ്ങനെ ഇടിക്കുകയാണ്.